Assalamu alaikum varahmathullahi vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പല ആളുകളും ജീവിതത്തിൽ പല തടസ്സങ്ങൾ, പല പ്രയാസങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആരോഗ്യപരമാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലാവട്ടെ, പല രീതിയിൽ പല തടസ്സങ്ങളും അനുഭവിക്കുന്നവർ. എങ്ങനെയായാലും എന്തെങ്കിലുമൊക്കെ തടസ്സം നമ്മുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സന്തോഷം ഇങ്ങോട്ട്, പൂർണ്ണമായ ഒരു സന്തോഷം ഇങ്ങോട്ട് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റിയ, അവർക്ക് സ്വയം ചെയ്യാൻ പറ്റിയ, മറ്റുള്ള ആളുകളുടെ സഹായം തേടിപ്പോകാതെ വീട്ടിൽ നിന്നും നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റിയ, ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയ ചികിത്സാ രീതിയാണ് ഞാൻ ഇന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത്. പല രീതിയിൽ വിഷമം അനുഭവിക്കുന്നവർ, പല തടസ്സം, പല കാരണങ്ങളാകാം ഒരു പൂർണ്ണമായ ഒരു സന്തോഷം ഇങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ശരീരത്തിന് പൂർണ്ണമായ ആരോഗ്യവും നല്ല ഒരു ആശ്വാസം, മനസ്സമാധാനം, നല്ല ഒരു സന്തോഷവും കിട്ടുവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയ ചികിത്സാ രീതിയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെക്കുക. ഒരു ഗ്ലാസ് ശുദ്ധമായ നല്ല വെള്ളം എടുത്തു വെക്കുക. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ 17 വട്ടം, സൂറത്തുൽ ഇഖ്ലാസ് 17 വട്ടം, ആയത്തുൽ കുർസി 17 വട്ടം. സൂറത്തുൽ ഫാത്തിഹ 17 വട്ടം ആദ്യം ഓതുക. രണ്ടാമതായിക്കൊണ്ട് ആയത്തുൽ കുർസി 17 വട്ടം ഓതുക. മൂന്നാമതായി സൂറത്തുൽ ഇഖ്ലാസ് 17 വട്ടം ഓതുക. ഈ മൂന്ന് സൂറത്തുകൾ 17 വട്ടം വെച്ച് ഓതുക. ഓരോ തവണയും നിങ്ങൾ ഈ വെള്ളത്തിലോട്ട് ഓതുക. ഓരോ സൂറത്തും 17 വട്ടം വെച്ച് ഓതണം. ആ 17 വട്ടം ഓരോ വട്ടവും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വെള്ളത്തിലോട്ട് ഊതണം. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. ആഴ്ചയിൽ 3 ദിവസം ചെയ്യുമ്പോൾ ആ 3 ദിവസം തുടർച്ചയായ 3 ദിവസമായിരിക്കണം. തുടർച്ചയായ 3 ദിവസം നിങ്ങൾ ചെയ്യുക. ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. ആ 3 ദിവസവും തുടർച്ചയായ 3 ദിവസമായിരിക്കണം. അതായത് ഇന്ന് ചെയ്ത് നാളെ ചെയ്യാതെ മറ്റന്നാൾ ചെയ്യുക, അങ്ങനെയല്ല. ഇന്നും നാളെയും മറ്റന്നാളും തുടർച്ചയായിട്ട് ചെയ്യുക ഒരാഴ്ച. പിന്നെ അടുത്ത ആഴ്ച ചെയ്യുക. അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം, അതായത് ഒരു മാസത്തോളം നിങ്ങൾ തുടർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക്, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ ഇങ്ങനെ ചെയ്യുക. ജീവിതത്തിൽ പല തടസ്സങ്ങൾ, പൂർണ്ണമായിട്ട് സന്തോഷം വരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഇത് ചെയ്താൽ മതി. മറ്റുള്ളവരുടെ സഹായം തേടി പോകേണ്ട ആവശ്യമില്ല. മറ്റുള്ള ആളുകളുടെ ചികിത്സാ സഹായം തേടി പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ആത്മീയ ചികിത്സാ രീതിയാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇനി ഇത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏതെന്ന് ചോദിച്ചാൽ ഇശാ മഗ്‌രിബിന് ഇടയിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ദുആവും ദിക്റുകളും സ്വലാത്തും ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലെ ചെയ്യുക. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക? ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും ഉണ്ടാവട്ടെ. പടച്ചറബ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ, പൂർണ്ണമായ സന്തോഷം പ്രദാനം ചെയ്യട്ടെ നിങ്ങൾക്ക്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പൂർണ്ണമായ ഒരു സന്തോഷമില്ല, നല്ല ഒരു പൂർണ്ണമായ ഒരു ജീവിതത്തിൽ പൂർണ്ണമായ ഒരു തൃപ്തി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചികിത്സാ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ സന്തോഷിച്ച് നല്ല രീതിയിലുള്ള ഈമാനോട് കൂടിയുള്ള മരണം നമുക്കെല്ലാവർക്കും നൽകട്ടെ. അപ്പോൾ നല്ല രീതിയിലുള്ള നല്ല നല്ല സന്തോഷമുള്ള ജീവിതം പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. Assalamu alaikkum varahmathullahi vabarakaathuhu.